നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് സർക്കാർ അറിയിച്ച ഏറ്റവും പുതിയ അറിയിപ്പുകളും ration വിതരണവുമായി ബന്ധപ്പെട്ട ചില പ്രധാന അറിയിപ്പുകളും മറ്റു ചില അറിയിപ്പുകളുമാണ് ഞാനിന്ന് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്ത് ക്ഷേമ pension തുക ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരമായി ഉയർത്തുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പ് ഉടൻ തന്നെ, അതായത് തദ്ദേശ നിയമ തിരഞ്ഞെടുപ്പിന് മുൻപായി ഈ തുക വർധനവ് ഉണ്ടാകില്ല എന്നാണ്. സംസ്ഥാനത്ത് നവംബർ, ഡിസംബർ മാസങ്ങളിലായാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. pension തുക വർധനവ് സംസ്ഥാനത്ത് അടുത്ത ബഡ്ജറ്റ് അവതരണ വേളയിലായിരിക്കും കൂട്ടിച്ചേർക്കുക. മറ്റൊരു പ്രധാന അറിയിപ്പ്, ക്ഷേമ pension തുക കൈപ്പറ്റുന്ന എല്ലാ ഗുണഭോക്താക്കളും നിർബന്ധമായും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം. ഇതുവരെ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ഗുണഭോക്താക്കൾ എല്ലാ മാസവും ഇരുപതാം തീയതിക്ക് മുൻപായി അക്ഷയ സെന്ററുകൾ വഴി ബയോമെട്രിക് പൂർത്തീകരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ക്ഷേമ pension വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ ചുരുക്കം ചില പേർ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. എല്ലാ ഗുണഭോക്താക്കളും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതില്ല. ആരെല്ലാമാണ് സമർപ്പിക്കേണ്ടതെന്ന് വാർഡ് മെമ്പർ വഴിയോ കൗൺസിലർ വഴിയോ അറിയാൻ ശ്രമിക്കുക. നിലവിൽ സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ pension തുക കുടിശ്ശികയുണ്ട്. ഈ തുക ഉടൻ തന്നെ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് ration കടകളുടെ സമയക്രമം മാറ്റി. നിലവിലെ സമയക്രമം രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെയും ആയിരുന്നു. ഈ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് പൊതുഭക്ഷ്യവകുപ്പ്. ഇനി മുതൽ രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെയും ആയിരിക്കും. ഈ സമയമാറ്റം എല്ലാ ration വാങ്ങുന്ന ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കുക. ration കട വ്യാപാരികളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് പുതിയ സമയക്രമം. സമയക്രമത്തിൽ മാറ്റം വരുത്താമെന്ന് ration കട വ്യാപാരികൾക്ക് മൂന്ന് മാസം മുൻപ് തന്നെ പൊതുഭക്ഷ്യ വകുപ്പ് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് സമയക്രമ മാറ്റം നിലവിൽ വന്നത്. മറ്റൊരറിയിപ്പ്, തദ്ദേശ നിയമ തെരഞ്ഞെടുപ്പ് voter പട്ടികയിൽ ഒക്ടോബർ പതിനാല് വരെ പേര് ചേർക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് പേരുകൾ ചേർക്കാൻ സാധിക്കും. മുൻ voter പട്ടികയിൽ പേരുൾപ്പെട്ട പലരുടെയും പേരുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ പേരുകൾ voter പട്ടികയിൽ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇല്ലാത്ത പക്ഷം പേരുകൾ ചേർക്കാൻ ശ്രമിക്കുക. ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.